ഓം സാईശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സാईശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സാईശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം. Sathyabhama വീഡിയോ ഓൺ ചെയ്തിട്ട് വായിച്ചോളൂ കേട്ടോ.
സായിരാം സായിരാം. ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ ശതകോടി പ്രണാമം. ഈ അതുപോലെ ഈ അന്തർശൗച യജ്ഞത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മഹത് വ്യക്തികളുടെയും പാദങ്ങളിൽ പ്രണമിക്കുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മാർച്ച് പതിനാറാം തീയതി ഭഗവാൻ ബോംബെയിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിലെ കുറച്ച് ഭാഗമാണ് ഇവിടെ പറയുന്നത്, വായിക്കുന്നത്. ഹിതവും പ്രിയവും അവനവനിൽ അന്തർലീനമായിരിക്കുന്ന ദിവ്യത്വത്തെ മനസ്സിലാക്കുക, ആ സത്യത്തിനനുസരിച്ച് ദൈനംദിന ജീവിതത്തെ രൂപപ്പെടുത്തുക. നഗരങ്ങളിലെ നരകതുല്യമായ ജീവിത സമരത്തിൽ ഇതാണ് ഉത്തമമായ ജീവിതോപദേശം. ആ ആത്മജ്ഞാനമില്ലാത്ത ജീവിതം അർത്ഥശൂന്യമാണ്. ആത്മബോധ പ്രാപ്തിയാണ് ജീവിതത്തെ ഉദ്യുക്തവും മധുരവും ഫലപ്രദവുമാക്കുന്നത്. മനുഷ്യൻ അവന്റെ ജീവിത തീർത്ഥയാത്രയുടെ മഹത്തായ ലക്ഷ്യത്തെക്കുറിച്ച് ബോധവാനല്ല. അവൻ നാശത്തിലേക്ക് നയിക്കുന്ന ദുർമാർഗങ്ങളിലേക്ക് ഭ്രംശിക്കുകയാണ്. തനിക്ക് പുറമേയുള്ള ബാഹ്യവസ്തുക്കളിൽ വിശ്വാസമർപ്പിച്ച് അവയിൽ നിന്നും അവയിലൂടെയും സന്തോഷം കൈവരിക്കുവാൻ ആസൂത്രണം ചെയ്യുന്നു ചെയ്യുന്നു. തന്നിൽ അന്തർലീനമായ ദിവ്യത്വത്തിൽ നിന്നുത്ഭവിക്കുന്നവയാണ് എല്ലാ സന്തോഷങ്ങളുമെന്ന് അവൻ മനസ്സിലാക്കുന്നില്ല. ബാഹ്യവസ്തുക്കൾ ആച്ഛാദനം ചെയ്യപ്പെടുന്നത് തന്റെ ഉള്ളിലുള്ള സ്വന്തം ആനന്ദത്താൽ തന്നെയാണ്. തന്നുള്ള ആനന്ദത്താൽ ബാഹ്യവസ്തുക്കളെ പൊതിഞ്ഞ് അതിനെ മറ്റേതോ വസ്തുവിൽ നിന്ന് ഉത്ഭവിച്ചതോ എന്ന് കരുതി ആസ്വദിക്കുന്നു എന്ന് മാത്രം.
ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിനുവേണ്ട പദാർത്ഥങ്ങളെല്ലാം വേണം. പക്ഷെ അടുപ്പത്ത് തീയില്ലെങ്കിൽ ഭക്ഷണം തയ്യാറാവുകയില്ല. അതുപോലെ തന്നെ ജ്ഞാനമാകുന്ന അഗ്നി ബാഹ്യലോകത്തെയും ബാഹ്യതാവൃത്യാനുഭവങ്ങളെയും ഭോജ്യകരവും ആസ്വാദ്യകരവും ആരോഗ്യകരവും ആനന്ദപ്രദായകവുമാക്കുന്നു. ആ സന്തോഷത്തെയാണ് ആനന്ദം എന്ന് പറയുന്നത്. ക്ലേശത്തിലൂടെ മാത്രമേ മുക്തി നേടുവാൻ കഴിയൂ. ഇവിടുത്തെ ജീവിതം അവിടെ എത്തുവാനാണ്. അതായത് ഇഹവാസം പരപ്രാപ്തിക്ക് വേണ്ടിയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, സുഖത്തിൽ നിന്നും സുഖപ്രാപ്തി ഉണ്ടാവില്ല. ക്ലേശങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും മാത്രമേ മോക്ഷം എന്ന ആനന്ദം ലഭ്യമാകൂ. പ്രസവവേദനയിലൂടെയാണല്ലോ സ്ത്രീക്ക് മാതൃത്വാനന്ദം കിട്ടുന്നത്. താൻ അഭിലഷിക്കുന്ന ധാന്യം കൃഷിക്കാരന് കിട്ടുന്നത് കഷ്ടപ്പെട്ടിട്ടാണ്. വിദ്യാർത്ഥി പരീക്ഷ പാസ്സാകുന്നതും ഡിപ്ലോമ വാങ്ങുന്നതും എല്ലാം വളരെ നാൾ അഹോരാത്രം സ്ഥിരമായി പഠിച്ചിട്ടാണ്. സുഖഭോഗങ്ങൾ ഉപേക്ഷിക്കുക, വിഷമിക്കൂ, ക്ലേശിക്കൂ, നിരന്തരം ശ്രമിക്കൂ. അവർണ്ണനീയമായ സാർവലൗകികത്വ ലയന ആനന്ദത്താൽ അനുഗ്രഹീതരാകൂ. അതായത് സാക്ഷാത്കാരം. ദുഃഖമാണ് ആനന്ദത്തെ ഒരു വിലപിടിച്ച നിധിയായി സാരവത്താക്കുന്നത്. കൂരിരുട്ടാണ് പ്രകാശത്തെ തേടുവാനുള്ള പ്രചോദനം. മരണാവസ്ഥ ജീവിതത്തിന് ആസ്വാദനം നൽകുന്നു. ജീവിതം ഒരു നിസ്സാര കാര്യമല്ല. കണ്ടുപിടിച്ച് പ്രായോഗികമാക്കാവുന്ന ചില സമാന നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതല്ല അത്. ഗണിതശാസ്ത്രത്തിൽ രണ്ടിരട്ടി എന്ന് എന്നാൽ നാലാണെങ്കിലും ജീവിതത്തിൽ അങ്ങനെയാകണമെന്നില്ല. ഓരോരുത്തരും അവനവൻ്റെതായ ബല അബലങ്ങളും ന്യൂനതകളും ഉണ്ടാ ഉണ്ടാകും. അതിനാൽ എല്ലാവർക്കും ഒരൊറ്റ ഉപദേശം പറ്റില്ല. ഒരു ദിവസം വെയിലായിരിക്കും, മറ്റൊരു ദിവസം മഴയായിരിക്കും. റോഡിലൂടെ നടക്കുന്ന ഒരാൾക്ക് ഒരു നിധി കിട്ടിയേക്കാം. അതേ റോഡിൽ അവന്റെ പിന്നിൽ വരുന്നവന് അവന്റെ പേഴ്സും അതിലുള്ളതെല്ലാം തന്നെ നഷ്ടപ്പെട്ടേക്കാം. ഓരോരുത്തരും അവന്റെ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് അവന്റെ ഗതിക്രമത്തിൽ അവന്റെ പ്രകാശത്തിനൊത്ത് നീങ്ങണം. അങ്ങനെ ഓരോരുത്തരും താൻ എവിടെ എന്ന് നിന്നുത്ഭവിച്ചു, എവിടെ ചെന്നു ചേരുന്നു എന്ന ആത്മസത്യവീക്ഷണം ഉണ്ടാകുമ്പോൾ എല്ലാവരും എല്ലാവരും ജീവിതയാത്രാ ലക്ഷ്യത്തിൽ താമസം വിനാ എത്തിച്ചേരുന്നു. ഈശ്വരാനുഗ്രഹം കൊണ്ടോ ഗുരുമൂലമോ മറ്റേതെങ്കിലും വിധത്തിലോ ആ വീക്ഷണം ലഭിച്ചാൽ ശരീരത്തോടോ അതിൽ ആധിപത്യമുള്ള ഇന്ദ്രിയങ്ങളോടോ അവയെ പുഷ്ടിപ്പെടുത്തുന്ന ലോകത്തോടോ കീർത്തിക്കും ഭാഗ്യത്തിനും വേണ്ടി ചെയ്യുന്ന വ്യഥാഭിമാനകരങ്ങളായ സാഹസകൃത്യങ്ങളോടോ ഉള്ള ആവേശം അർത്ഥശൂന്യമായി മനസ്സിലാകും. തന്നെ ശല്യപ്പെടുത്തുന്ന ദേഹഭ്രാന്തിക്ക് പകരം മനുഷ്യനെ അഥവാ ദേഹിയെ ദിവ്യാന്തര്യാമിയെ അന്തര്യാമിയെ അറിഞ്ഞ് അതിൽ പ്രതിഷ്ഠാപിതനാകാനുള്ള ഔത്സുക്യം ഉണ്ടാകും. നിങ്ങളുടെ കുറ്റങ്ങളെ മൂടിവെക്കുവാൻ ശ്രമിക്കരുത്. ആ ഔത്സുക്യത്തിനും അന്വേഷണത്തിനും ഒരു വ്യക്തിക്ക് ആദ്യം വേണ്ടത് തന്നിലുള്ള തിന്മകളെ മുഴുവൻ നീക്കം ചെയ്യുവാനായി കർശനമായൊരു ആത്മപരിശോധനയാണ്. നിങ്ങളെ അധോഗതിയിലാക്കുന്ന പ്രവണതകളെയും ശീലങ്ങളെയും കുറ്റങ്ങളെയും മൂടിവെക്കരുത്. തുണി വാങ്ങുവാൻ കടയിൽ പോകുന്നവൻ വെളുത്തതിന് പകരം കളർ വസ്ത്രങ്ങളെ ഇഷ്ടപ്പെടുന്നത് കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് കളർ വസ്ത്രങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നവരോട് ചോദിച്ചാൽ അവർ മറുപടി പറയും, അതിൽ അഴുക്ക് വെളിപ്പെട്ട് കാണില്ല. അവരുടെ കുറ്റങ്ങളെ ചെളിയെ നീക്കുവാൻ ശ്രമിക്കുന്നതിന് പകരം ജനങ്ങൾ അവയെ പൊതിഞ്ഞു മൂടുവാൻ എന്തൊരു ഔത്സുക്യം കാണിക്കുന്നു എന്ന് നോക്കൂ. അവർ ഭൗതിക സുഖങ്ങളിലും വിഷയേച്ഛകളിലും അത്രത്തോളം അനുരക്തരാണ്.
ആത്മതത്വം അറിഞ്ഞാൽ എല്ലാം അദ്വൈതമാണെന്നറിയാം. സത്യത്തിൽ എല്ലാം ഒന്ന് തന്നെ. അതുതന്നെയാണ് ഈ നാട്ടിലെ പൗരാണിക ഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന ലക്ഷ്യം. പക്ഷേ ഈ പവിത്ര ഭൂമിയിലെ സന്താനങ്ങൾ ഇന്ന് ആ മാർഗത്തെ അവഗണിച്ച് ദുരിതങ്ങളിൽ കിടന്ന് ക്ലേശിക്കുന്നു. വനത്തിൽ മേഞ്ഞുകൊണ്ടിരിക്കുന്ന നാല് കാളകളും ഒത്തൊരുമിച്ച് അവരെല്ലാം ഒന്നാണെന്ന് എന്നുറച്ചിരുന്നപ്പോൾ പുലി അവരുടെ അടുത്ത് വരുവാൻ തുനിഞ്ഞില്ല. എന്നാൽ അവരിലുണ്ടായ ഭേദബുദ്ധി ഒന്നായിരുന്നതിനെ നാല് വ്യത്യസ്ത വ്യക്തികളാക്കി. അപ്പോൾ പുലി ഓരോ കാളകളെയും ആക്രമിച്ചു നശിപ്പിച്ചു. ദ്വൈതഭാവമുള്ളവരുടെ വിധിയാണിത്. വ്യക്തികൾ വ്യത്യസ്തരെങ്കിലും ശക്തി ഒന്നാണെന്ന് മനസ്സിലാക്കൂ. ആ ശക്തി എത്രേ പരമാത്മ തത്വം. ഇതം പ്രിയമാകണമെന്നില്ല. ഇതാണ് ഞാൻ തരുന്ന സന്ദേശം. ശക്തിയും ശാന്തിയും പ്രത്യാശയും ഇഷ്ടപ്രാപ്തിയും പ്രദാനം ചെയ്യുന്ന സന്ദേശം. ഈ സന്ദേശം തീർച്ചയായും ഹിതമാണ്. പക്ഷേ പ്രിയമാകണമെന്നില്ല. ഒരു രോഗി മരുന്നും ഗുണകരമായ പഥ്യാഹാരവും കഴിക്കണം. മധുരമായ മരുന്നും തനിക്ക് പ്രിയമുള്ള സുഖകരമായ ആഹാരവും ചോദിക്കരുത്. ഏറ്റവും നല്ലതെന്ന് എന്തെന്ന് ഡോക്ടർക്കറിയാം. രോഗശാന്തിക്ക് വേണ്ടി ഡോക്ടറെ അനുസരിക്കണം. മാനവ മോക്ഷത്തിലും മാനവക്ഷേമത്തിലും മാത്രം തൽപരരായിരുന്ന ഋഷീശ്വരന്മാരുടെ ക്ലേശകരമായ തപസ്സിനാൽ സമ്പാദിക്കപ്പെട്ട വേദശാസ്ത്രങ്ങളാണ് ഹിതത്തിന്റെ ഏറ്റവും മഹത്തായ ആധാരം. മനുഷ്യൻ അവന്റെ ഭാഗ്യവീക്ഷണത്തെ പുഷ്ടിപ്പെടുത്തണമെന്നും അവ ഉപദേശിക്കുന്നു. ബാഹ്യസത്യം ബാഹ്യസത്യം ആന്തരിക സത്യത്തിൽ അധിഷ്ഠിതമാണ്. കാറിന്റെ ബാഹ്യചക്രങ്ങളെ നിയന്ത്രിക്കുന്ന ആന്തരിക ചക്രത്തെ പോലെയാണത്. അടിസ്ഥാനപരമായ സത്യം സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമായ ഈശ്വരനാണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി എല്ലായ്പ്പോഴും ആ ബോധത്തിൽ തന്നെ ഇരിക്കുക. ഏത് ഭാരിച്ച വിഷമത്തിലും ആ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ഓരോ ശ്വാസോച്ഛ്വാസത്തിലും അതിനെ സ്മരിച്ചുകൊണ്ട് ആ ബോധം നേടുക. അതെങ്ങനെ സ്മരിക്കുവാൻ കഴിയുമെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഭഗവൻ നാമോച്ചാരണത്തിലൂടെ സാധിക്കും. ഈശ്വരന്റെ ദിവ്യ സൗരഭ്യപൂർണമായ ഏതെങ്കിലും ഒരു നാമം, ഈശ്വരന്റെ ലാവണ്യത്തെയും അനുഗ്രഹത്തെയും ശക്തിയെയും ഓർമ്മിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു നാമം. അർഹതയുണ്ടെങ്കിലേ സാക്ഷാത്കാരം സാധ്യമാകൂ. അന്തഃകരണ ശുദ്ധികളിലൂടെ അതും ഇതും എല്ലാം ഒന്ന് തന്നെ എന്ന് കണ്ടുപിടിക്കപ്പെട്ട ആധ്യാത്മികാനന്ദ സാമ്രാജ്യത്തിലേക്ക് ഉയരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈശ്വരനാമ നിരന്തര സ്മരണയാണ് ഏറ്റവും ഫലപ്രദമായ സാധന. ജയ് സായിരാം. സായിരാം.
സായിരാം സായിരാം. നിർത്തിക്കോളൂ. സായിരാം.
എല്ലാവർക്കും ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു.
വീഡിയോ ഓഫ് ചെയ്തോളൂ.
സായിരാം.
സായിരാം.
ആ സായിരാം. സായിരാം.
ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഒരു അനുഭവം പറയാമെന്ന് വിചാരിക്കുകയാണ്. അതായത് ഞാൻ ഞങ്ങൾ ദുർഗാപൂർ താമസിക്കുന്ന സമയത്ത് എയ്റ്റി സെവൻ തൊട്ട് നയൻറ്റി എയ്റ്റി സിക്സ് തൊട്ട് നയൻറ്റി വരെ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് കൺവീനറും ഞാൻ എഡ്യൂക്കേഷൻ കോർഡിനേറ്ററുമായിരുന്നു സമിതിയുടെ. ദുർഗാപൂർ എന്ന് വെച്ചാൽ കോളനികളും കമ്പനികളും അങ്ങനെയാണ്. അപ്പോൾ പത്ത് മൈൽ ദൂരെ ദൂരെയാണ് ഓരോ കോളനി വരിക. അപ്പോൾ അന്നത്തെ കാലത്ത് ഇതൊന്നുമില്ല, എന്താ പറയുക, പിന്നെ ബിൽഡിങ്സ് ഒന്നും ആയിട്ടില്ല, സമിതി ബിൽഡിങ്സ് ഒന്നുമില്ല. ആരാണോ കൺവീനർ അദ്ദേഹത്തിന്റെ വീടാണ് സമിതിയായിട്ട് കൺവീനർ. അപ്പൊ ഞങ്ങളുടെ വീട് ഭാഗ്യ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വളരെ വലിയൊരു വീടായിരുന്നു, വളരെ വലിയ ഗാർഡനും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമിതിയിൽ ധാരാളം സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം നമ്മള് ആ രണ്ട് മൂന്ന് വർഷങ്ങളില് ബാലവികാസിന്റെ നാരായണ സേവ നടത്തുകയുണ്ടായി. ഭഗവാനാണെങ്കിൽ ബാലവികാസിനെ പറ്റി എന്ത് ചെയ്താലും നമ്മളുടെ കൂടെ നിൽക്കും. അങ്ങനെയാണ് എപ്പോഴും. അതെ, ഏത് കാര്യം ബാലവികാസിനെ പറ്റി നമ്മൾ ചെയ്യുകയാണെങ്കിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ടാവും, ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാവും, എല്ലാവർക്കും അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അങ്ങനെയുള്ള പല അനുഭവങ്ങളുണ്ടായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാല് ഞാനപ്പോ കോർഡിനേറ്റർ ആയതുകൊണ്ട് എനിക്ക് പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സൊക്കെ ഉള്ളൂ. അപ്പോ ഞാന് ബാലവികാസ് ഞങ്ങൾ എല്ലാ സ്ഥലത്തും എല്ലാ കോളനികളിലും എല്ലാ ഒരു സമിതിയേ ഉള്ളൂ ദുർഗാപൂര്. അപ്പോ ഞങ്ങളുടെ വീടാണ് സമിതി. അപ്പോ ബാലവികാസ് ഉണ്ട് എല്ലാ സ്ഥലത്തും. വളരെ ചുരുങ്ങിയ കാലം, ആ കാലത്ത് വളരെ ചെറിയ രീതിയിലാണ്, എന്ന് വെച്ചാൽ കോളനികളല്ലേ, വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെ എന്നാലും ബാലവികാസ് ഇങ്ങനെ നടത്തുമ്പോ മൂന്ന് മാസ നാല് മാസത്തിലൊരിക്കൽ ഒരു ബാലവികാസ് നാരായണ സേവ, അതായത് ബാലവികാസ് കുട്ടികളുടെ പൂർണ്ണമായ ഇൻവോൾവ്മെന്റോടു കൂടി നമ്മൾ ഗുരുക്കന്മാര് പുറകെ നിൽക്കുകയുള്ളൂ. കുട്ടികളാണ് ഭഗവാന്റെ വേദി ഒരുക്കുക, മാല കെട്ടുക, പ്രസാദം വെക്കുക, ആരതി എടുക്കുക, ഭജന പാടുക, വിളമ്പുക, എല്ലാം കുട്ടികളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. നമ്മളെല്ലാം ചെയ്തു കൊടുക്കും, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പൊ അതിന് നമ്മുടെ ദുർഗാപുര ഞങ്ങളുടെ കോളനിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ലംസ് ഏരിയാസ് ഉണ്ട്, വളരെ സാധുക്കളായിട്ടുള്ള ഒരുപാട് പേരുണ്ട് ബംഗാളില്. കഷ്ടം തോന്നും, വളരെ സാധുക്കളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ അവിടെ പോയിട്ട് അവരെ ക്ഷണിക്കും, ക്ഷണിക്കും നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരണം എന്ന് ക്ഷണിച്ചിട്ടാണ് വിളിക്കുക. അപ്പൊ ബംഗാളില് ഭോഗ് ഭഗവാന്റെ, അതായത് ദുർഗാ പൂജയ്ക്ക് ഏത് പൂജ, കാളി പൂജ, ദുർഗാ പൂജ, സരസ്വതി പൂജ, ഏത് പൂജയ്ക്കും ഭോഗ് ഉണ്ടാക്കുന്നത് എപ്പോഴും ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പദാർത്ഥമാണ് കിച്ചുടി എന്ന് പറയും. അതായത് അരിയും പരിപ്പും, പച്ചരി, നല്ല പച്ചരിയും നല്ല പരിപ്പും, നമ്മുടെ പയറ് പരിപ്പ് പരിപ്പും പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് വളരെ സ്വാദിഷ്ടമായ ഒരു പദാർത്ഥമാണ് ഈ കിച്ചുടി. അതിന്റെ കൂട്ടത്തില് നമ്മൾ നല്ല മധുരമുള്ള ചട്നിയാണ് കൊടുക്കുക. അപ്പൊ ഓരോ സീസൺ അനുസരിച്ച് മാ മാങ്ങയുടെ പച്ചമാങ്ങയുടെ കാലത്ത് പച്ചമാങ്ങ ഉണ്ട്, ടൊമാറ്റോയുടെ കാലത്ത് ടൊമാറ്റോ ഉണ്ട്, അമ്പഴങ്ങയുടെ കാലത്ത് അമ്പഴങ്ങയുണ്ട്, ഒക്കെ ശർക്കര കൊണ്ട് വളരെ ശ്രേഷ്ഠ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ചട്നി ഉണ്ടാക്കും. അപ്പൊ ഇതിന്റെ കൂടെ ആ ചട്നി വളരെ യോജിച്ചു പോകുന്ന ഒരു ഇതാണ്. അത് സാധുക്കൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ്.
അപ്പൊ നമ്മള് എല്ലാവരോടും പറയും, എല്ലാ ഗുരുക്കന്മാരോടും പറയും, നിങ്ങൾക്ക് എത്ര കഴിയുമോ എത്ര സാധിക്കുമോ അത്രയും ഉണ്ടാക്കിക്കൊണ്ടുവരിക. അപ്പൊ ദൂരെ നിന്നൊക്കെ വരുന്നവര് ചെറിയ കലങ്ങളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും കിച്ചടി. അപ്പൊ അത് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഞങ്ങള് ഞങ്ങളുടെ വീട്ടിലെ ഹാളില് ഭഗവാന്റെ പടമൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് ഇതെല്ലാ കലങ്ങളും ഒരു പത്ത് മുപ്പത് കലങ്ങൾ വരും. അതെല്ലാം കൊച്ചു കൊച്ചു കലങ്ങളാണ് എല്ലായിടും. ഞാനൊരു വലിയ അണ്ടാവ് നിറച്ച് കിച്ചടി ഉണ്ടാക്കും. ചട്നി എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കും. അപ്പൊ അതിന് തലേ ദിവസമേ കുട്ടികളെല്ലാവരും വന്നിട്ട് ഇലകളൊക്കെ വൃത്തിയാക്കുക. പിന്നെ ചട്ടി കൊണ്ടുള്ള ഗ്ലാസ്സാണ് അവിടെ, അത് അതാണ് വേറൊരു പ്രത്യേകത അവിടെ. അപ്പൊ ചട്ടി ഗ്ലാസ്സാണ്, ഉപയോഗിച്ചാൽ കളയാം. അപ്പൊ ആ ച അതൊക്കെ നേരത്തെ വാങ്ങിച്ചു വെച്ച് കുട്ടികളെയും കൂടെ കൂട്ടിക്കൊണ്ട് മാർക്കറ്റിൽ പോവുക. അതൊക്കെ വാങ്ങിപ്പിച്ച് അവരെ കൊണ്ട് തന്നെ കഴുകിപ്പിച്ച് വൃത്തിയാക്കിയൊക്കെ വെക്കും തലേ ദിവസം. പൂക്കളൊക്കെ പറിപ്പിച്ച് വെച്ച് പിറ്റേ ദിവസം അവരൊക്കെ വന്നിട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു <laughs> വലിയ കലത്തിലൊക്കെ ഞാൻ പുഷ്പം പോലെയാണ് എടുത്ത് താഴെ വെക്കുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ ഞാനല്ല അതെടുത്ത് വെക്കുന്നത്, ഭഗവാനാണ് അതെടുത്ത് വെക്കുന്നത്, എനിക്കറിയാം. കാരണം അത്രയും വലിയ ഒരു കലത്തിൽ ചുടുചുടുന്നനെയുള്ള കിച്ചടിയൊക്കെ വാങ്ങി വെക്കാനുള്ള പ്രായമൊന്നും എനിക്കില്ല, മുപ്പത്തെട്ട് വയസ്സൊക്കെ ഉള്ളൂ, ചെറുപ്പല്ലേ. ആ പക്ഷെ ഞാനത് ഒരിക്കൽ പോലും ഒരു അപകടം കൂടാതെ എടുത്ത് വെക്കും. അപ്പൊ എനിക്കറിയാം സ്വാമി എന്ന് വിളിച്ചിട്ട് എടുക്കുമ്പോ ഭഗവാൻ തന്നെയാണ് അത് എടുത്ത് വെക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് ഭാരം തോന്നിയിട്ടേ ഇല്ല, അതിന്റെ ഒരു ഭാരം തോന്നിയിട്ട്. വലിയ അണ്ടാവാണ്, ഒരു ആറേഴ് കിലോ അരി പരിപ്പും കൂടെ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ആലോചിക്കാലോ. നിങ്ങൾ വിളമ്പി തുടങ്ങുമ്പോ അത്ഭുതകരമായിട്ട് വരണമെന്ന് വെച്ചാൽ അവസാനം ശേഷിക്കുന്നത് എനിക്ക് കഴിക്കാൻ, ഞാൻ അവസാനേ കഴിക്കുള്ളൂ. അവസാനം ആ കലത്തിൽ ബാക്കി ഉണ്ടാവും. എല്ലാ കലങ്ങളും വെച്ച് കഴിഞ്ഞാല് ആൾക്കാർ വരുന്നത് നമുക്ക് നമ്പരില്ല. അവിടെ ആ കാലത്ത് ഓട്ടോറിക്ഷകളില്ല, ഈ സൈക്കിൾ റിക്ഷാസാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ മുമ്പിൽ കൂടെ പോണ സൈക്കിൾ റിക്ഷാസ് ഇങ്ങനെ ഭക്ഷണം ഭോഗ വിളമ്പുന്ന കാണുമ്പോ അവര് ചോദിക്കും, ഞങ്ങളും കൂടെ വന്നോട്ടോ അമ്മ എന്ന് ചോദിക്കും. ഓ വരാൻ പറയും. അങ്ങനെ നമുക്ക് എണ്ണമൊന്നുമില്ല, ഓരോ ഒരു പത്ത് നാനൂറ് പേരെങ്കിലും കഴിക്കും ഇത്രയും ഭക്ഷണം, ഇത്രയും ചെറിയ ഒരു അറേഞ്ച്മെന്റില്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് എല്ലാത്തിലും വിഭൂതി വിളമ്പും. എന്നിട്ട് തുറക്കാതെ വെറുതെ വിളമ്പി വിളമ്പി കുട്ടികൾക്ക് കൊടുത്തോണ്ടിരിക്കും. അതങ്ങനെ അക്ഷയമായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്നു. ഒരു പ്രാവശ്യമല്ല, ഈ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് വർഷത്തില് മൂന്ന് പ്രാവശ്യം വീതം. അപ്പൊ എത്രയായി? പിന്നെ അത്രയും ദിവസങ്ങളില് എല്ലാ പ്രാവശ്യം ഇത് തന്നെയാണ് സംഭവിക്കുക. അതിൽ വേറൊരു വലിയ അത്ഭുതം നടന്നിട്ടുള്ളത്, ജൂലൈ മാസത്തില് ഭയങ്കര മഴക്കാലമാണ് ഞങ്ങളുടെ അവിടെ. മഴക്കാലം എന്ന് വെച്ചാൽ മേഘങ്ങൾ വന്നിങ്ങനെ താഴ്ന്ന് മുട്ടിക്കിടക്കും. അപ്പൊ എൻ്റെ അയൽവക്കത്തുകാരൊന്നും സായി ഡിവോട്ടീസ് ഒന്നും അല്ല, പക്ഷെ അവർക്ക് വിരോധമൊന്നുമില്ല, ഭജനയ്ക്കൊക്കെ വരും, അറ്റൻഡ് ചെയ്യും.
പിന്നെ എൻ്റെ ഈ ഇതൊക്കെ അപ്പൊ പറയും മിസ്സസ് മേനോൻ എന്നാ പറയാ, മിസ്സസ് മേനോന്റെ ഈ ഭയങ്കര ധൈര്യം തന്നെയാണ് ഇങ്ങനെ മഴ വന്ന് നിൽക്കുമ്പോ ഇത്രയും സാധുക്കളെയൊക്കെ വിളിച്ച് അവര് നനഞ്ഞാ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു നനയില്ലല്ലോ, അവര് മഴ പെയ്താലല്ലേ നനയുള്ളൂ, മഴ പെയ്യില്ല, ഭഗവാൻ മഴ പെയ്യിക്കില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ എൻ്റെ കൂടെ നിൽക്കും. ഓരോ പ്രാവശ്യവും എത്ര വലിയ മേഘം വന്ന് കറുത്തിരുണ്ട് കിടന്നാലും എല്ലാവരും വീട്ടിലെത്തിക്കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിയാതെ മഴ പെയ്യില്ല. അങ്ങനെ പിന്നെ ഒരുപാട് അനുഭവം ആ ഒരു സമയത്തുണ്ടായിട്ടുണ്ട്. അങ്ങനെ കുട്ടികളാണെങ്കിലും ഭയങ്കര ഉത്സാഹം. ഇത് നമ്മള് കുട്ടികൾക്ക് ബാലവികാസിന് ഉള്ള പ്രാധാന്യം എന്തെന്ന് വെച്ചാല്, ബാലവികാസ് കുട്ടികൾക്ക് നമ്മൾ ചെറുപ്പകാലത്ത് കൊടുക്കുന്ന ഈ ഒരു അനുഭവം ഉണ്ടല്ലോ, അവരുടെ ജീവിതകാലം മുഴുവനും അവരുടെ മനസ്സിൽ വളരെ മനോഹരമായ മധുരമായ ഓർമ്മകളായിട്ട് അവിടെ കിടക്കും നമ്മൾ കൊടുക്കുന്ന ഓരോ അനുഭവവും. ഞാൻ വേറൊരു കാര്യം അവരെ കൊണ്ട് ചെയ്യിച്ചിട്ടുള്ളത്, ഭഗവാന്റെ വാണികള് ഇംഗ്ലീഷില്, എന്നിട്ട് ധാരാളം ഈ നമുക്ക് ധാരാളം ക്രിസ്മസ് കാർഡും പിന്നെ ന്യൂ ഇയർ കാർഡുകളും ഒരുപാട് വരും, നല്ല മനോഹരമായ പടങ്ങളുള്ള. ഞാൻ അതെല്ലാം ദാ ഇതുമാതിരി വെട്ടിയെടുക്കും. ഇതുമാതിരി വെട്ടിയെടുത്തിട്ട് അതിന്റെ ബാക്കിലുള്ള സ്പേസില് ഭഗവാന്റെ വാണി എഴുതിപ്പിക്കും. ഫ്രണ്ടിൽ നല്ല പടം ഉണ്ടാവും. ഈവൻ എന്താ പറയുന്ന പിന്നെ നമ്മുടെ ചന്ദനത്തിരിയുടെ കവറ് പോലും ഞാൻ വെറുതെ വിടില്ല, അതും കൂടെ ഇങ്ങനെ വെട്ടിയെടുക്കും. വെട്ടിയെടുത്തിട്ട് അതിന്റെ ബാക്കില് ഭഗവാന്റെ വാണി കുട്ടികളെ കൊണ്ട് തന്നെ എഴുതിപ്പിക്കും. അവര് തന്നെ കൊട്ടേഷൻ ഇട്ട് സായിബാബ എന്ന് താഴെ എഴുതി ഭഗവാന്റെ ഓരോ വാണി, പിന്നെ ഹെൽപ്പ് അവർ, ഹട്ട് നെവർ, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ is for life, പിന്നെ ലവ് ഓൾ സെർവ് ഓൾ, ഇങ്ങനെ പറഞ്ഞ് ചെറിയ ചെറിയ വാചകങ്ങളായിരിക്കും. പക്ഷെ അതൊരുപാട് അവരെ കൊണ്ട് എഴുതിപ്പിച്ചിട്ട് സമിതികളിൽ വരുന്നവർക്ക് എല്ലാവർക്കും അത് പിന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ബുക്ക് മാർക്കായിട്ട് ബുക്ക് മാർക്കായിട്ട് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ വൈറ്റ് ഫീൽഡിൽ പോയി. വൈറ്റ് ഫീൽഡിൽ പോയി പോയപ്പോഴത്തേക്ക് ഒരു യുവതി എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ്, എനിക്ക് കാര്യമൊന്നും പിടികിട്ടില്ല. നോക്കിയപ്പോ എന്താ, ആന്റി എന്നെ മറന്നുപോയോ? ഞാൻ ആന്റിയുടെ രാധയാണ്, അതായത് എൻ്റെ ബാലവികാസ് സ്റ്റുഡന്റ് ആണ് അവള്. അവള് പിന്നെ അമേരിക്കയിലാണ്. അവള് പറയാ, ആന്റി അന്ന് ഞങ്ങളെ വലിച്ചഴച്ചാണ് ആന്റി കൊണ്ടുപോയിരിക്കണേ, ഞങ്ങള് മുഖമൊക്കെ വീർപ്പിച്ച് വന്നാലും ആന്റി അവിടെ പിടിച്ച് നിർബന്ധിച്ച് കൊണ്ടുപോയി ഇരുത്തുമായിരുന്നില്ല. അതിന്റെ ഗുണം അമേരിക്കയിൽ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ആ ക്ലാസ്സുകളും അവിടുന്ന് കിട്ടിയ പാഠങ്ങളും എന്തുമാത്രമാണ് ഉപയോഗപ്പെട്ടതെന്ന് ആന്റിക്ക് അറിയാമോ? അതുകൊണ്ട് ആന്റിയോട് ഒരുപാട് thanks പറയണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഭഗവാനായിട്ടാണ് ഇപ്പൊ എനിക്ക് ആന്റി എന്റെ മുമ്പിൽ കൊണ്ട് എത്തിച്ചത്. അവൾ അമേരിക്ക കിടക്കണു, ഞാൻ കേരളത്തിൽ കിടക്കണു, രണ്ടുപേരും കൂടെ വൈറ്റ് ഫീൽഡ് വെച്ച് കണ്ടുമുട്ടണു.
അപ്പൊ അങ്ങനെ അതാണ് കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ആ അനുഭവം ജീവിതകാലം മുഴുവൻ അവർക്ക് സപ്പോർട്ടായിട്ട്, അവർക്ക് എപ്പോഴും ഭഗവാന്റെ ആ സപ്പോർട്ട് ഉണ്ട് എന്നുള്ള ഒരു ധൈര്യം, അതുപോലെ ആ പാഠങ്ങളൊക്കെ അവർക്ക് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാനുള്ള അവസരം ജീവിതത്തിൽ ഒരുപാടുണ്ടാവും. ഈ കുട്ടികളെ പോലെ പല കുട്ടികളും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അതൊരു അനുഭവം. പിന്നെ ഒരു പ്രാവശ്യം എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് അപ്പം ശിവരാത്രി പിന്നെ അഖണ്ഡ ഭജനയൊക്കെ നമ്മുടെ വീട്ടിലാണ്, ഈ സമിതിയാണല്ലോ, സമിതിയാണ് നടത്തുക. അപ്പൊ ഭക്ഷണമൊക്കെ നമ്മൾ തയ്യാറാക്കും. അപ്പം പിന്നെ കൂടുതലും രാത്രി കിച്ചടിയാണ് തയ്യാറാക്കുക. രാത്രി എല്ലാവർക്കും ഭക്ഷണം വേണം. അപ്പൊ എളുപ്പം ഉണ്ടാക്കാനും എളുപ്പമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല സ്വാദാണ്, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ പറഞ്ഞാൽ കഞ്ഞി എന്ന് പറയാം, പയറും പരിപ്പും എന്ന് പറയാം, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ഉണ്ടാക്കി, ബംഗാളികളല്ലേ അവര് അസലായിട്ട് ഉണ്ടാക്കും. അപ്പൊ പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇതൊക്കെ പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു പ്രാവശ്യം ഞങ്ങളുടെ വീട്ടില് പിന്നെ ഭഗവാന്റെ അത്ഭുതം ഞാൻ പറയുകയാണ്, വലിയൊരു കലത്തിലാണ് ഉണ്ടാക്കുക. അപ്പൊ ആ കലത്തിൽ കൊള്ളാനുള്ള കയ്യിലൊന്നും എൻ്റെ അടുത്തില്ല, ചെറിയ തവികളല്ലേ ഉള്ളൂ. അപ്പം ഉപ്പൊക്കെ ഇട്ടാ നോക്കാനും നമ്മൾ നോക്കൂലല്ലോ, പ്രസാദമായിട്ടല്ലേ കഴിക്കുള്ളൂ. അപ്പൊ ഞാൻ ഭഗവാന്റെ അടുത്ത് ഭഗവാനെ ഉപ്പും മുളകൊക്കെ പാകമായിക്കൊള്ളണേ, ഇത് നല്ല ടേസ്റ്റായിട്ട് എല്ലാവർക്കും തോന്നണേ എന്ന് പറഞ്ഞിട്ട് ഒരു അഖണ്ഡ ഭജനയ്ക്ക് ഒരു അഖണ്ഡ ഭജനയ്ക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്തിട്ട് അത് കൊടുത്തു. എല്ലാ ബംഗാളീസ് എല്ലാരും കഴിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, മിസ്സിസ് മേനോ ഇത്ര നന്നായിട്ട് ഞങ്ങൾക്കും കൂടി ഉണ്ടാക്കാൻ അറിയില്ല, എന്തൊരു ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എല്ലാവരും കഴിച്ചു കേട്ടോ. എല്ലാവരും ഭയങ്കര ടേസ്റ്റായിട്ട് കഴിച്ചു. അപ്പൊ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിരുന്നു, കാരണം എൻ്റെ ജോലിക്കാരിയുണ്ട്, അവള് ഗ്രാമത്തില് രാവിലെ വരും. അപ്പൊ അവളുടെ വീട്ടിലേക്കും കൂടെ, അവളുടെ വീട്ടിൽ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് കൊടുത്തയക്കാനായിട്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ അവർക്കൊക്കെ അത്ഭുതമാണ്, ഇത്രയും വലിയ കലമൊക്കെ എങ്ങനെ എടുത്ത് താഴെ വെക്കുന്നത്. അപ്പൊ ഞാനല്ലല്ലോ വെക്കുന്നത്, ഭഗവാനല്ലേ എടുത്ത് വെക്കുന്നത് താഴെ. അതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല. അപ്പൊ എല്ലാവർക്കും അറിയാം അത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും സന്തോഷമായിട്ട് വന്നു. അഖണ്ഡ ഭജന വൈകുന്നേരം കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം എൻ്റെ ജോലിക്കാരി വന്നു, അവൾക്ക് ഭക്ഷണം കൊടുത്തു വിട്ടു. ഭക്ഷണം കൊടുത്തു വിട്ടിട്ട് അവള് തിരിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് പറയണം, അമ്മ ഞാന് ഒരു കാര്യം പറയാം അമ്മയുടെ അടുത്ത്, അമ്മയുടെ സ്വാമി ശരിക്കും ഉണ്ട്, സ്വാമി ഭഗവാൻ തന്നെയാണ് കേട്ടോ. ഞാൻ എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ, അത് കാര്യം പറയാം. ഞാൻ ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുപോയില്ലേ, അത് കൊണ്ടുപോയിട്ട് ഞാൻ എൻ്റെ മക്കൾക്കും അടുത്തുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും വിളമ്പി കൊടുത്തു. അതിന്റെ ചട്നിയും കൂടെ ചേർത്ത് അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവരെല്ലാവരും കഴിച്ചു. എന്നിട്ടും കുറച്ച് ബാക്കി വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നീ കഴിക്കാൻ പറ്റില്ല ആർക്കും, എല്ലാവരും കഴിച്ചു കഴിഞ്ഞു, എന്നാ പിന്നെ അത് പശുവിന് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ആ അതൊന്ന് കുറച്ചെടുത്ത് വായിൽ വെച്ച് നോക്കിയപ്പോ പറയാണ്, എൻ്റെ അമ്മ കടലിലെ ഉപ്പ് മുഴുവൻ കടലിലെ ഉപ്പ് മുഴുവൻ ആ ഒരു പദാർത്ഥത്തിൽ ഉണ്ടായിരുന്നു.
അത്രയ്ക്ക് ഉപ്പ് മുഴുവൻ ഉണ്ടായിരുന്നു. അത് എങ്ങനെ അത് ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ തോന്നാതെ, ഉപ്പും തോന്നാതെ ഇത്ര ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും, ഇത്ര സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റിയത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് അമ്മ എന്ന് അവൾ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായത്, ഞാൻ ഭഗവാനോട് പറഞ്ഞില്ലേ ഭഗവാനെ നല്ല സ്വാദായിട്ട് തോന്നണം എല്ലാവർക്കും കേട്ടോ എന്ന് പറഞ്ഞതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു, എനിക്ക് കയ്യിലിട്ടിളക്കാൻ കയ്യിലൊന്നുമില്ല, അതുകൊണ്ട് ഭഗവാൻ ആ ഉപ്പ് മുഴുവൻ, ഞാൻ വാരിയിട്ട ഉപ്പൊക്കെ കൂടിപ്പോയി കാണും, അതെല്ലാം ഏറ്റവും താഴെ കൊണ്ടുവച്ചിട്ട് ആർക്കും അതിൻ്റെ ഒന്നും ദുസ്വാദൊന്നും വരാതെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഭഗവാൻ അത് ചെയ്തെടുത്തു. അപ്പൊ നമ്മള് നമ്മള് ഭഗവാനെ എന്ന് വിളിച്ചിട്ട് ഏത് കാര്യം ചെയ്താലും തീർച്ചയായിട്ടും ഭഗവാൻ ചെയ്തു തരും നമുക്ക്. എനിക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. എൻ്റെ അയൽവക്കത്തുകാർക്ക് അത്ഭുതമാണ്, ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാണ് മഴ പെയ്യിക്കാതെയൊക്കെ ആൾക്കാരെ ഭക്ഷണം കഴിപ്പിക്കാതെ ഇത്ര കുറച്ച് ഭക്ഷണം കൊണ്ട് ഇത്രയും പേർക്ക് എങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു? അത് അവര് പാത്രമൊക്കെ കൊണ്ടുവരും, അതിലൊക്കെ നിറച്ചു കൊടുക്കും നമ്മള്. എന്നിട്ടാണ് ഒരു ഭയവും ഇല്ലാതെ സ്വാമി കൊടുത്തോളും എന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾ വെറുതെ വിളമ്പിക്കൊണ്ടിരുന്നാൽ മതി, അത് അക്ഷയമായിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യമല്ല, എല്ലാ വർഷവും മൂന്ന് തവണ വീതം എൻ്റെ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരുന്നതാണ്. അത് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഭഗവാന് പുഷ്പങ്ങളായി സമർപ്പിച്ചുകൊണ്ട് ജയ സായിരാം. ഭജന പാടാൻ പിന്നെ ശോഭാ ശങ്കർ പാടിക്കോ, അല്ല സോറി, ഭഗവാന്റെ ഇത് കഴിഞ്ഞിട്ട്.
కాన విద్యార్థులారా, ఇది మీకు గొప్ప అవకాశము.
So students, it's a great opportunity.
పవిత్రమైనటువంటి యొక్క దినముగా మీరు విశ్వసించాలి.
You, you should consider this as a sacred day.
సద్బోధనలు మీ హృదయంలో ప్రవేశించాలి.
See that you listen to good sacred teaching.
సన్మార్గం మీ యొక్క జీవితంలో ప్రవేశించాలి.
You, you should tread along the right path.
సత్కీర్తిని మీరు ఆర్జించాలి.
You should get a good name.
నేను కోరేది అది ఒక్కటే, మంచి పేరు తెప్పించుకోండి.
That's what Bhagavan wants from you. Get a good name.
మీ తల్లిదండ్రులకు మంచి పేరు తెప్పించండి.
Get a good name to your parents.
మీరు చదివినటువంటి ఇన్స్టిట్యూట్కు మంచి పేరు తెప్పించండి.
Get a good name to the institute where you studied.
సహజంగా నీకు మంచి పేరు ప్రాప్తిస్తుంది.
Then you'll get a good name, reputation.
కాన మీరు చెడ్డ చేయటము గొప్పతనము కాదు.
So, nothing great if you act in a wrong path.
కీటకమైన కీడు చేస్తుంది. కీడు చేయటము మానవత్వం కాదు.
To do wrong action is not a human quality.
నీవు దేనికి నీ భయపడనక్కర్లేదు.
You don't need to be afraid of anything.
సత్యానికి మాత్రమే నీవు భయపడు.
You should, you should fear when you need to act.
నీవు భయప భయపడడానికి నీవు పశువు కాదు.
You are not animal to have this fear.
భయపెట్టడానికి నీవు మృగం కాదు.
You, you are not an animal to have this trait of fear.
నీవు మనిషి.
You are a human.
కనుక నేను భయపడకూడదు, భయపెట్టకూడదు.
Therefore, I should not be afraid of anything. I should not make others fear.
ఈ సత్యాన్ని మీరు గుర్తించి వర్తించినప్పుడే సమాజం కూడా బాగుపడుతున్నట్టు అవుతుంది.
When once you know this truth, you can rectify, the, correct the society.
സായിരാം. ശോഭ ശങ്കർ പാടിക്കോളൂ.
സായിരാം. ജഗത് പാലന ജഗന്മോഹന, ജഗത് പാലന ജഗന്മോഹന, സുന്ദര സായി ഗോപാലന, സുന്ദര സായി ഗോപാലന, മുനിജന സേവിത മധുസൂദന, മുനിജന സേവിത മധുസൂദന, ജഗത്പാലന ജഗന്മോഹന, കേശവ ഗോവിന്ദ ജനാർദ്ദന, കേശവ ഗോവിന്ദ ജനാർദ്ദന, ശ്രീധരാ മാധവ ദാമോദര, ശ്രീധരാ മാധവ ദാമോദര, അച്യുതാനന്ദ നാരായണ, അച്യുതാനന്ദ നാരായണ, ശ്രീ സായി കൃഷ്ണ നാരായണ, ശ്രീ സായി കൃഷ്ണ നാരായണ, ശ്രീ സായി കൃഷ്ണ നാരായണ, ജഗത്പാലന ജഗന്മോഹന, സുന്ദര സായി ഗോപാലന, മുനിജന സേവിത മധുസൂദന, ജഗത്പാലന ജഗന്മോഹന, കേശവ ഗോവിന്ദ ജനാർദ്ദന, ശ്രീധര മാധവ ദാമോദര, അച്യുതാനന്ദ നാരായണ, അച്യുതാനന്ദ നാരായണ, ശ്രീ സായി കൃഷ്ണ നാരായണ, ശ്രീ സായി കൃഷ്ണ നാരായണ, ശ്രീ സായി കൃഷ്ണ നാരായണ, ജഗത്പാലന ജഗന്മോഹന, സായിരാം.
സായി ഉപമ. അച്ചടക്കവും ഏകാഗ്രതയും ഒരു നദിയുടെ രണ്ട് തീരങ്ങൾ പോലെയാണ്. ഈ നദീതീരങ്ങൾ നദീജലത്തെ നിരുപദ്രവവും ഉപകാരപ്രദവുമായ രീതിയിൽ ഒഴുകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. നിങ്ങൾ ആത്മീയ സാധനയിലും ആത്മാനുസന്ധാനത്തിലും ഏർപ്പെടുമ്പോൾ അച്ചടക്കവും ഏകാഗ്രതയും നിങ്ങൾക്ക് സഹായകമാകുന്നു. തന്റെ പാത എന്തെന്ന് അറിയാത്ത ഒരാൾക്ക് ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കില്ല. തന്റെ ലക്ഷ്യം എന്തെന്ന് അറിയാത്ത ഒരാൾക്ക് പാത തിരഞ്ഞെടുക്കുവാൻ കഴിയില്ല. നിങ്ങളുടെ പാതയെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചും ശരിയായ ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ബാബ സായിറാം.
സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.